Hi friends, welcome to my channel Manjuz vlog.
അപ്പം ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഡ്രൈ നട്ട്സ് വെച്ചിട്ട് ഹെൽത്തി ഡ്രിങ്ക് പൗഡറാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇത് ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ.
ഇനി ബൂസ്റ്റിൻ്റെ ഹോർലിക്സിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കി, ഉണ്ടാക്കിയിട്ട് കുപ്പിയിലിട്ട് വെച്ചിരുന്നാൽ മതി. എന്നിട്ട് നമുക്ക് ഒരു സ്പൂണും ഒന്നര സ്പൂണും ഒക്കെ ഇട്ട് പാലൊഴിച്ച് കുടിക്കാവുന്നതാണ്. അപ്പോൾ എന്നും രാവിലെ ഇത് കുട്ടികൾക്കും കൊടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഞാനിന്ന് ഇവിടെ എടുത്തേക്കുന്നത് കുറച്ച് ഡ്രൈ നട്ട്സ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ 100 ഗ്രാം കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്, 100 ഗ്രാം ബദാം എടുത്തിട്ടുണ്ട്, 100 ഗ്രാം വാൾനട്ട് എടുത്തിട്ടുണ്ട്,
100 ഗ്രാം പിസ്ത എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ തോടില്ലാത്തത് വാങ്ങിയതാണ്. അതേപോലെ തന്നെ 100 ഗ്രാം പീനട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ തൊലി കളഞ്ഞെടുത്തതാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം നമ്മൾ. അപ്പോൾ ആദ്യം നമുക്ക് ഇതെല്ലാം ഓരോന്നോരോന്നിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഞാൻ ആദ്യം ഈ പീനട്ട് ഇട്ട് കൊടുക്കാണ്. ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി നമുക്ക്. നമ്മൾ ഹോർലിക്സും ബൂസ്റ്റും ഒക്കെ കൊടുക്കുന്നതിനേക്കാളും ഇതേപോലെ ഉണ്ടാക്കി പൊടിച്ച് വെച്ചിരുന്നാൽ നമുക്ക് പാലിൽ കലക്കി കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാനാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ ഇത്.
ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി അടുത്ത കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. ചൂടായിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബദാം ഇട്ട് കൊടുക്കാം. ഇതെല്ലാം സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ ഇതെല്ലാം. അപ്പം അത് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് വാൾനട്ടാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പിസ്തയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഉപ്പില്ലാത്തതാണ് കേട്ടോ, തോട് കളഞ്ഞ് ഇതേപോലെ വാങ്ങിച്ചതാണ്. ഇതൊക്കെ സൂപ്പർ മാർക്കറ്റിൽ കിട്ടും ഇതെല്ലാം. അതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും ചൂടായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതുകൊണ്ട് ഇത് നോക്കിക്കേ, ഞാൻ ഇതെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. വറുത്തൊന്നിച്ച് തന്നെയാണ് ഇട്ടത് കേട്ടോ. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഈ പൊടിക്കുന്ന ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇത് നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി എന്നും രാവിലെയും വൈകിട്ടും കുട്ടികൾക്ക് കൊടുത്താൽ വളരെ നല്ലതാണ്. കുറച്ച് കുറച്ചിട്ട് ഇത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ദേ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം എടുത്ത ശേഷം ഒരു അരിപ്പ് വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കാരണം
അതിനകത്ത് ചെറിയ ചെറിയ കട്ടകളുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാനിത് അരിച്ചെടുക്കുന്നത് കേട്ടോ.
അപ്പം എന്തേണ്ടേ, ഞാൻ നല്ല രീതിയിൽ പൊടിച്ച് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഒരു സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് വറുത്തെടുത്തിട്ട് പൊടിച്ചെടുക്കാം. ഇവിടെ ഞാൻ എൻ്റെ ഈ ഗോതമ്പില്ല, മുഴുവൻ ഗോതമ്പില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ആശീർവാദ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. അപ്പം പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. നല്ലൊരു വറുത്തതിൻ്റെ ഒരു മണം വരും.
കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും കേട്ടോ.
ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഞാനിവിടെ ഒരു 4 സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചെടുക്കണം. കാരണം ഇതിനകത്ത് നമുക്ക് മധുരം വേണം. പാൽ കലക്കുമ്പോൾ ഇത് മധുരം ഉണ്ടാവണം. അപ്പം ഞാനിതൊന്ന് പൊടിച്ചെടുത്തിട്ട് കാണിക്കാം.
അപ്പം പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നല്ലോണം അങ്ങ് പൊടിക്കണം കേട്ടോ. അപ്പം ഇനി ഞാൻ വറുത്ത് വെച്ചിരുന്ന ഗോതമ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
മധുരം ഇഷ്ടമില്ലാത്തവർക്ക് പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടാണ് കേട്ടോ പഞ്ചസാര ചേർത്തത്.
അപ്പം നല്ലതുപോലെ ഇളക്കി അങ്ങ് യോജിപ്പിക്കണം. ഇനി നിങ്ങളിതൊരു കുപ്പിക്കകത്ത് ഇട്ട് വെച്ചിരുന്നാൽ മതി. പാല് തിളപ്പിക്കുക. നമ്മൾ ആവശ്യാനുസരണമുള്ള ഒരു ഗ്ലാസ്സിന് ഒരു സ്പൂണോ 1.5 സ്പൂണോ പൊടി ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത ശേഷം കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. അത് നിങ്ങൾക്കും കുടിക്കാവുന്നതാണ്. അപ്പം നല്ലതുപോലെ ഇളക്കി അങ്ങ് യോജിപ്പിക്കണം. എല്ലാവർക്കും കഴിക്കാം, പ്രത്യേകിച്ച് ഇന്ന ആൾക്കൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി ഞാൻ എനിക്ക് വീണ്ടും ഒരു ഹെൽത്തി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.